മനോഹരമായ വയനാടിൻ്റെ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് തോൽപ്പെട്ടി ഫോറസ്റ്റിൻ്റെ വന്യതയിലൂടെ മോക്ഷഭൂമിയായ ഭഗവാൻ മഹാവിഷ്ണു കുടികൊള്ളുന്ന തിരുനെല്ലിയിലേക്കാണ് യാത്ര. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്രയുണ്ട് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക്. ഇരിട്ടിയും കൊട്ടിയൂരും കടന്ന് പാൽച്ചുരം കയറി വയനാട് ജില്ലയിലെ മാനന്തവാടിയിലെത്തി അവിടെ നിന്ന് കാട്ടിക്കുളം വഴി തോൽപ്പെട്ടി ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്താൽ തിരുനെല്ലി അമ്പലത്തിലെത്താം. കാട്ടിക്കുളത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ തോൽപ്പെട്ടി ഫോറസ്റ്റിലൂടെ സഞ്ചരിക്കണം. തോൽപ്പെട്ടി ഫോറസ്റ്റിനുൾവശം ശരിക്കും വൈവിധ്യം കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തും. ഓരോ ഭാഗത്തും കാട് ഓരോ വിധമാണ്. ചിലയിടത്ത് നിബിഡ വനമാണെങ്കിൽ മറ്റു ചിലയിടത്ത് കുറ്റിക്കാടുകൾ, അല്ലെങ്കിൽ വശ്യത നിറച്ച ഇല്ലിക്കാടുകൾ. അങ്ങനെ കാടുകളുടെ വ്യത്യസ്തത കൊണ്ടുകൂടി തോൽപ്പെട്ടി പ്രത്യേകത അർഹിക്കുന്നു. വയനാട് വന്യജീവി സങ്കേതം എന്ന പേരിലും തോൽപ്പെട്ടി അറിയപ്പെടുന്നു. സഹ്യപർവ്വതത്തോട് ചേർന്ന് കിടക്കുന്ന ഈ വന്യജീവി സങ്കേതം വിവിധയിനം വന്യജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ആനകൾക്കും പുലികൾക്കും ഇവിടം പ്രശസ്തമാണ്. വടക്കേ വയനാടിൻ്റെ അതിർത്തിയിൽ കർണാടകയുടെ കൂർഗ് ജില്ല വരെ വ്യാപിച്ചു കിടക്കുന്ന നിബിഡ വനപ്രദേശമാണ് ശരിക്കും തോൽപ്പെട്ടി. ആന, കാട്ടുപോത്ത്, മാൻ, പുലി, കടുവ തുടങ്ങി നിരവധിയായ മൃഗങ്ങൾ യഥേഷ്ടം വിഹരിക്കുന്നത് ഇവിടെ എത്തിയാൽ കാണാം. തിരുനെല്ലിയിലേക്ക് യാത്ര ചെയ്യുമ്പോഴെല്ലാം കാട്ടാനകളെയും മാനുകളെയും മലയണ്ണാനെയൊക്കെ ഇഷ്ടം പോലെ കാണാറ് പതിവാണ്. പക്ഷേ ഈ യാത്രയിൽ മാനുകളെ മാത്രമേ കണ്ടുള്ളൂ, അതും ഒരുപാട് ദൂരെ. കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. മോക്ഷഭൂമി ആയതുകൊണ്ട് തന്നെ മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന പിതൃകർമ്മങ്ങൾക്കാണ് ഈ ക്ഷേത്രത്തിൽ പ്രസിദ്ധി. കർണാടക അതിർത്തിയിൽ ബ്രഹ്മഗിരി മലനിരകളിലെ കമ്പമല, കരിമല, വരടിക മലകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട തിരുനെല്ലി ക്ഷേത്രം സഹ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ജനുവരി മാസമായതിനാൽ തന്നെ നല്ല തണുപ്പുമുണ്ട്. ഊട്ടി യാത്രയിലെ പ്രധാന ആകർഷണമാണ് യൂക്കാലിപ്സ് മരങ്ങൾ അല്ലേ? ദാ ഇവിടെയുമുണ്ട് കുറേ യൂക്കാലിപ്സ് മരങ്ങൾ. ബ്രഹ്മഗിരി മലനിരകളുടെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. വനത്തിലൂടെയുള്ള ഈ യാത്രയിൽ ധാരാളം ട്രൈബൽ വില്ലേജുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കുറേ നേരം വണ്ടിയോടിച്ച ക്ഷീണമൊന്ന് മാറ്റാൻ അവിടെ ഇവിടെ കുറച്ചു നേരം ഇരുന്നു കൊണ്ടാണ് നമ്മുടെ യാത്ര.
ഇതാണ് തോൽപ്പെട്ടി ഫോറസ്റ്റിനുള്ളിലെ പ്രശസ്തമായ ഉണ്ണിയപ്പക്കട. എപ്പോൾ തിരുനെല്ലിയിലേക്ക് യാത്ര പോകുമ്പോഴും ഇവിടെ നിന്ന് ഉണ്ണിയപ്പവും കട്ടൻ കാപ്പിയും കഴിച്ച് മാത്രമേ ഞങ്ങളും പോകാറുള്ളൂ. രണ്ട് ഉണ്ണിയപ്പവും ഒരു കട്ടൻ കാപ്പിയും കഴിക്കാൻ ഇരുപത്തഞ്ച് രൂപയാണ്. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി, പിന്നെ കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ കറുത്ത വാവുബലി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിനങ്ങൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മേടമാസത്തിൽ വിഷുവിളക്കായി നടത്തുന്നു. പിതൃക്കൾക്ക് ബലിയർപ്പിക്കുന്നതിനായുള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തിരുനെല്ലി. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട്. എന്നിരുന്നാലും malayalam മാസങ്ങളായ കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് പ്രധാനമായും ബലികർമ്മങ്ങൾ നടത്തുക. ബ്രഹ്മഗിരി മലനിരകളുടെ നേരെ അടിവാരത്താണ് തിരുനെല്ലി ക്ഷേത്രം. ക്ഷേത്രത്തോട് അടുക്കുംതോറും ബ്രഹ്മഗിരി മലനിരകളും അടുത്തടുത്ത് വരുന്നുണ്ട്. അങ്ങനെ അങ്ങ് ദൂരെ ക്ഷേത്രത്തിൻ്റെ കവാടം കണ്ടു തുടങ്ങി.
മോക്ഷഭൂമിയാണ് തിരുനെല്ലി. ഇവിടെ എത്താനാകുന്നത് പോലും മോക്ഷമായി വിശ്വാസികൾ കാണുന്നു.
കൃഷ്ണ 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 മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കേണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ.
ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പല ഐതിഹ്യങ്ങളുമുണ്ട്. ബ്രഹ്മാവ് ഈ ക്ഷേത്രം നിർമ്മിച്ച് മഹാവിഷ്ണുവിന് സമർപ്പിച്ചുവെന്നും ചതുർഭുജങ്ങളുടെ രൂപത്തിലാണ് ഈ ക്ഷേത്രം പണിതതെന്നുമാണ് ഐതിഹ്യം. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മലനിരകൾ ബ്രഹ്മഗിരി എന്നറിയപ്പെടുന്നു. മൈസൂരിലേക്ക് തീർത്ഥയാത്ര പോയ മൂന്ന് മലയാളി നമ്പൂതിരിമാർക്ക് വഴി തെറ്റി വിശന്ന് വലഞ്ഞ് ഇവിടെ കിടന്നുറങ്ങിയപ്പോൾ ഇവർ ഒരു പുരാതന ക്ഷേത്രം കാട് പിടിച്ച് നിൽക്കുന്നത് കണ്ടു. അതിനടുത്തായി നിറയെ നെല്ലിക്കയുള്ള ഒരു നെല്ലിമരം കണ്ട് അവർ തങ്ങളുടെ പൈതാഹങ്ങളകറ്റി. അതിനുശേഷം ഒരു അശരീരി കേൾക്കുകയും ഈ സ്ഥലത്ത് പരബ്രഹ്മ സ്വരൂപികളായ ത്രിമൂർത്തികളുടെ സാന്നിധ്യമുണ്ടെന്നും തിരുനെല്ലി എന്ന് നാമാകരണം ചെയ്യണമെന്നും ഇനി മറ്റ് സ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തേണ്ടതില്ലെന്നും അറിയിച്ചു. ഇതിനാൽ അവർ ഈ സ്ഥലം തിരുനെല്ലി എന്ന് നാമാകരണം ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വനങ്ങളിൽ നെല്ലിമരങ്ങൾ ധാരാളമായി കാണാം. നെല്ലിമരത്തിൽ ലക്ഷ്മി നാരായണ സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം ചേര രാജാക്കന്മാരായ ഭാസ്കര, രവിവർമ്മൻ എന്നിവരുടെ ആലേഖനങ്ങളിൽ കാണാം. തിരുനെല്ലി ഗ്രാമത്തിൽ നിന്ന് പുരാവസ്തു ഗവേഷകർ ഈ ചെമ്പു തകിടുകൾ കുഴിച്ചെടുത്തിട്ടുണ്ട്. എ ഡി ഒമ്പതാം നൂറ്റാണ്ട് വരെ ഈ ചെമ്പു തകിടുകൾക്ക് പഴക്കമുണ്ട്. ചരിത്രരേഖകളനുസരിച്ച് തിരുനെല്ലി പതിനാറാം നൂറ്റാണ്ട് വരെ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും സമൃദ്ധമായ സ്ഥലങ്ങളിലൊന്നായിരുന്നു.
ഇതാണ് ക്ഷേത്രത്തിലെ പഞ്ചതീർത്ഥം. പഞ്ചതീർത്ഥം എന്നത് അഞ്ച് തീർത്ഥങ്ങൾ ഒന്നിച്ച് ചേർന്നുള്ളതാണെന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ തൃക്കൈകളിൽ പരിലസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ക്ഷേത്രത്തിന് നാല് ഭാഗങ്ങളിലായി പ്രതിഷ്ഠിച്ചിട്ടുണ്ടത്രേ. അവിടങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശംഖുതീർത്ഥം, ഗദാതീർത്ഥം, ചക്രതീർത്ഥം, പത്മതീർത്ഥം എന്നിവയും ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേകതീർത്ഥവും ഒന്നിച്ചു ചേർന്നതാണ് പഞ്ചതീർത്ഥം. ക്ഷേത്രത്തിൽ നിന്ന് പടവുകളിറങ്ങി പാപനാശിനിയിലേക്കും ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്കും പോകുന്ന വഴിയിലാണ് പഞ്ചതീർത്ഥം. മോക്ഷപ്രദായിനിയായ പാപനാശിനിയിലേക്കാണ് ഈ നടത്തം. ക്ഷേത്രത്തിൽ നിന്ന് പടവുകളിറങ്ങി ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ നടന്നാലാണ് പാപനാശിനിയിലെത്തുക. കുറച്ചു ദൂരം കരിങ്കല്ല് പാകിയ മനോഹരമായ നടപ്പാതയാണ്. പിന്നീടങ്ങോട്ട് കരിങ്കല്ലുകളും ഉരുളൻകല്ലുകളും നിറഞ്ഞ കാട്ടുപാതയാണ്. കാടിൻ്റെ വന്യതയിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ അതിമനോഹരമായൊരു സ്ഥലം. ശാന്തി തളം കെട്ടി നിൽക്കുന്ന ഭൂമി. ഇത് പാപനാശിനിക്കരികിൽ കാണുന്ന ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയാണ്. വേനലായതുകൊണ്ട് വെള്ളം നന്നേ കുറവാണ്. ബ്രഹ്മഗിരി മലനിരകളുടെ മുകളിൽ നിന്നാണ് പാപനാശിനി ഉത്ഭവിക്കുന്നത്. പാപനാശിനി നദിയിൽ സ്നാനം ചെയ്താണ് ഭക്തർ ക്ഷേത്ര ദർശനം നടത്തുന്നതും പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതുമൊക്കെ. ഇവിടെ വനത്തിനുള്ളിൽ ധാരാളം ആദിവാസി ഗ്രാമങ്ങളുണ്ട്. ആദിവാസി സ്ത്രീകൾ വിറക് വെട്ടുന്നൊരു കാഴ്ചയാണ്. കാടിൻ്റെ അഗാധമായ നിശബ്ദതയിൽ ശാന്തതയിൽ കുറേ നേരം അവിടെ ഇരുന്നു. ഭക്തരുടെ സർവ കർമ്മപാപങ്ങളും കഴുകിക്കളയുന്ന ഗംഗ പോലെ പാപനാശിനിയും നിശബ്ദമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഹിമവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗ പോലെ തണുത്തുറഞ്ഞ വെള്ളം തന്നെയാണ് ബ്രഹ്മഗിരിയുടെ മുകളിൽ നിന്ന് വരുന്ന പാപനാശിനിയിലും.
പാപനാശിനിയിൽ നിന്ന് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചു ദൂരം നടന്നാൽ ഗുണ്ടിക ശിവക്ഷേത്രത്തിലെത്താം. ഇതൊരു ഗുഹാക്ഷേത്രമാണ്. വലിയ പാറയ്ക്കുള്ളിലൊരു ശിവലിംഗ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് മുമ്പിലായി നന്ദികേശ്വരൻ്റെ വിഗ്രഹവും ശിലയിൽ കൊത്തിവച്ചിട്ടുണ്ട്. ഇത് ക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം കൊണ്ടുവരാൻ മലമുകളിൽ നിന്ന് നിർമ്മിച്ച കരിങ്കൽപ്പാത്തിയാണ്. ചിറക്കൽ രാജാവിൻ്റെ കാലത്താണിത് നിർമ്മിച്ചത്. മൺസൂൺ തുടങ്ങിയാൽ എല്ലാ ദിവസവും കോടമഞ്ഞിൽ പുതച്ചായിരിക്കും തിരുനെല്ലി ക്ഷേത്രം നിൽക്കുക. ആ കാഴ്ച വാക്കുകൾക്കതീതമാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും തിരുനെല്ലി ക്ഷേത്രത്തിലെത്തുക പതിവാണ്. എന്തോ പറഞ്ഞറിയിക്കാനാവാത്തൊരു തരം ശാന്തി ഈ ഭൂമിയിലുണ്ട്. വൈകുന്നേരങ്ങളിൽ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ക്ഷേത്രത്തിൽ വെക്കാറുണ്ട്. ജ്ഞാനപ്പാനയും കേട്ടുകൊണ്ട് ക്ഷേത്രാങ്കണത്തിൽ ശാന്തമായി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിക്കാൻ പോകുന്ന സൂര്യഭഗവാനെയും നോക്കി ഇങ്ങനെ ഇരിക്കുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭഗവാനെ കാണാനായ ചാരുതാർത്ഥ്യത്തോടെ മനസ്സിൽ തോന്നുമ്പോഴൊക്കെ ഇനിയും ആ മോക്ഷഭൂമിയിലെത്താനാകണേ എന്ന പ്രാർത്ഥനയോടെ പാൽച്ചുരത്തിൽ ഇളം കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.